Hi hello, welcome back to Mini Shibu Vlogs. എന്നോട് രണ്ട് മൂന്ന് പേര് കമന്റിൽ ചോദിച്ചായിരുന്നു നാൽപ്പത്തിമൂന്ന് ഇഞ്ച് ബ്ലൗസിന്റെ കട്ടിങ് കാണിക്കണമെന്ന്, നാൽപ്പത്തിമൂന്ന് ഇഞ്ച് ബ്ലൗ ക്രോസ് കട്ടിങ് ബ്ലൗസിന്റെ കട്ടിങ് കാണിക്കണമെന്ന് പറഞ്ഞായിരുന്നേ. അപ്പൊ നമുക്കിന്ന് നാൽപ്പത്തിമൂന്ന് ഇഞ്ചുള്ള, അതായത് നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് മെഷർമെന്റ് ഉള്ള ലൈനിങ് ഡ്രസ് ബ്ലൗസിൽ വരുമ്പോൾ നാൽപ്പത്തിമൂന്ന് ഇഞ്ച് വേണം നമുക്ക്. അവർക്ക് നാൽപ്പത് ഇഞ്ച് നാൽപ്പത് ഇഞ്ച് ബസ്റ്റ് സർക്കംഫറൻസ് ഉള്ള ഒരാൾക്ക് നാൽപ്പത്തിമൂന്ന് ഇഞ്ച് ബ്ലൗസ് ഉണ്ടെങ്കിൽ അവർക്ക് കറക്റ്റ് ആയിട്ട് വിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരു ബ്ലൗസിന്റെ നാൽപ്പത്തിമൂന്ന് ഇഞ്ച് അളവ് ബസ്റ്റ് സർക്കംഫറൻസ് ഉള്ള ഒരു ബ്ലൗസിന്റെ കട്ടിങ് കാണാം കേട്ടോ. ഓക്കെ, അതിന്റെ മൂന്ന് ഇഞ്ച് ചെസ്റ്റ് സർക്കംഫറൻസ് വരുന്ന ബ്ലൗസാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഇത് ഇവർക്ക് കസ്റ്റമർക്ക് നമ്മൾ അളക്കുമ്പോൾ നാൽപ്പത് ഇഞ്ചുണ്ട്, നമ്മുടെ ബസ്റ്റിന്റെ സർക്കംഫറൻസ് നാൽപ്പത് ഇഞ്ചുണ്ട്. അപ്പൊ നമ്മൾ തയ്ക്കുമ്പോൾ വന്ന് നമുക്ക് നാൽപ്പത്തി മൂന്ന് വേണം. അപ്പൊ ഇപ്പൊ നമുക്ക് ആദ്യം കൈ കട്ട് ചെയ്തെടുക്കാമേ. കൈ കട്ട് ചെയ്ത് ചെയ്യുമ്പോൾ ചിലപ്പം നമുക്ക് തികയാതെ വരും തുണി. അത് കാരണം ഒരു ഇച്ചിരി ഇങ്ങോട്ട് നീക്കിയിട്ടുണ്ട്, നമുക്ക് ഇച്ചിരി ജോയിന്റ് വരുന്ന പോലെ ആംഹോളൊക്കെ. അപ്പൊ നമുക്ക് ഇച്ചിരി ഫ്രീ ആയിട്ട് കിട്ടണമെങ്കിൽ കുറച്ചിങ്ങോട്ട് നീക്കിയിട്ട് നമുക്ക് വെട്ടിയ വെട്ടാം. എന്നിട്ട് അവിടെ നമുക്ക് ജോയിന്റ് കൊടുക്കാമേ. ഇവർക്ക് സ്ലീവ് പതിനൊന്ന് ഇഞ്ചാണ്, പതിനൊ പതിനൊന്നരയാണ്. പക്ഷെ ഇവർ തന്നിരിക്കുന്ന ലൈനിങ് ചെറുതാണ്. നമുക്കിപ്പം പതിനൊന്നരയൊക്കെ വെച്ചാൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പതിനൊന്ന് ഇഞ്ച്, അര ഇഞ്ചിന്റെ വ്യത്യാസമല്ലേ, അത് വലിയ ഡിഫറൻസ് തോന്നത്തില്ല. ലൈനിങ് കറക്റ്റായിട്ട് എടുത്തില്ലെങ്കിൽ നമുക്ക് തികയത്തില്ല തുണിയെ. അപ്പൊ ഇവിടുന്ന് ഞാൻ രണ്ട് ഇഞ്ചിങ് എടുക്കുക. അപ്പം ഇവർക്ക് ബെസ്റ്റ് അളവ് ചെസ്റ്റ് അവരുടെ ഇവരുടെ മുപ്പത്തൊമ്പതാണ്. അപ്പം ഒരു മൂന്നേ മുക്കാൽ ഇഞ്ച് നമ്മൾ കൈക്കുഴിയുടെ ഇറക്കം കൊടുക്കുക. മൂന്ന് പതിനാറരയാണ് ആംഹോളെ. അപ്പം പതിനേഴ് വെച്ചേക്കാം നമ്മൾ. അപ്പൊ ആറര ഇഞ്ച് ലൈനിങ് ആയതുകൊണ്ടാണ് ഞാൻ പതിനേഴ് വെക്കുന്നത്. ആറര ഇഞ്ച് താഴെ അവർക്ക് പത്തര ഇഞ്ചാണ് വേണ്ടത്. അപ്പം നമ്മൾ അഞ്ചേകാൽ ഇഞ്ച് വെക്കുവാണേ. ശ്രദ്ധിച്ചത് ഇത്രയും ലൈ ജോയിന്റ് നമുക്ക് വരും. ഇതാ ഇത്രയും ഒരു ഇത്ര ചെറിയൊരു പാർട്ട് ജോയിന്റ്, അതായത് ഒരു ഇത്രയും തുണി ജോയിന്റ് നമുക്ക് കൊടുക്കേണ്ടി വരും. നമുക്ക് ബാക്ക് കട്ട് ചെയ്യാം. ബാക്ക് കട്ട് ചെയ്യുമ്പോൾ ബാക്കിലാണ് കൂടുതലും അളവുകൾ നമുക്ക് വരുന്നത്. ബാക്കിന്റെ ഇറക്കം ആദ്യം നോക്കണേ. ഇറക്കം വന്ന് പതിനഞ്ച് ഇഞ്ചാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ ഒരു പതിനാലര വെക്കാം. പതിനഞ്ചൊക്കെ വെച്ചാൽ ഈ തുണിയിൽ തികയത്തില്ല. പതിനാലര വെക്കാം. എല്ലാത്തിലും ഇച്ചിരി ഇച്ചിരി അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കട്ട് ചെയ്യുന്നത്.
അതിന്റെ ആവശ്യമുള്ളൂ. എന്നിട്ട് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ കഴുത്ത് കൊടുക്കുന്നത്. തയ്ച്ച് വരുമ്പോൾ ഇത് മൂന്നാവും. മൂന്നേ കാൽ ഇഞ്ച് നമ്മൾ ഷോൾഡർ കൊടുക്കുന്നുണ്ട്. അപ്പൊ മൊത്തം ആറ് ഇഞ്ച്. ഇതിപ്പം ആറ് ഇഞ്ചുണ്ട് ഷോൾഡർ. ഇപ്പം നമുക്ക് ആറ് ഇഞ്ചുണ്ട്. നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അഞ്ചേ ഉണ്ടാകത്തുള്ളൂ. കാരണം ഇവിടുന്ന് ഇവിടുന്ന് ഇച്ചിരി അങ്ങോട്ട് പോകും, അതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് കുറയുമല്ലോ. ഷോ കൈ വെക്കുമ്പോൾ ഷോൾഡർ അകത്തോട്ട് വരുമല്ലോ, അപ്പൊ നമുക്ക് കുറയും. മിക്കവാറും അഞ്ച് ഇഞ്ചൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പം ആം ഹോളിന്റെ ഇറക്കം ആറ് ഇഞ്ച് വെക്കുവാണേ. ആറ് ഇഞ്ച് വെച്ചിട്ട് ഇവർക്കിപ്പം നാൽപ്പത് ഇഞ്ചാണ് ബസ്റ്റ് സർക്കംഫറൻസ്. ഇപ്പൊ ലൈനിങ് ആയതുകൊണ്ട് നമ്മൾ മൂന്നിഞ്ച് കൂടുതൽ വെക്കും. അപ്പൊ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് എന്ന് വരുമ്പോൾ പത്തേ മുക്കാൽ ഇഞ്ചാണ് ഇവരുടെ ചെസ്റ്റ് സർക്കംഫറൻസ് നമ്മൾ വെക്കാൻ പോകുന്നത്. പത്തേ മുക്കാൽ ഇഞ്ച്. ഒരു ബോക്സ് കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് ഇപ്പം ഇവർക്ക് വേസ്റ്റ് അളവ് മുപ്പത്തി ആറാണ്. അപ്പം ഒമ്പത് ഇഞ്ച് ഒമ്പത് ഇഞ്ചാണ് ഇവരുടെ വേസ്റ്റിന്റെ അളവ്. നമ്മളിപ്പോ ചരിച്ചിങ്ങോട്ട് മാർക്ക് ചെയ്യുക. കഴുത്തിന്റെ അളവ് ഒമ്പതര ഇഞ്ചാണ്. നെക്കിന്റെ അളവ് ഒമ്പതര, അതും അങ്ങ് മാർക്ക് ചെയ്യുക. ഇവിടുന്ന് രണ്ടിഞ്ച്, ഇവിടുന്ന് ഇവിടുന്നും രണ്ടിഞ്ച് എടുക്കണം. നാൽപ്പത് ഇഞ്ചിന് മേളിലൊക്കെ ഉണ്ടെങ്കിൽ, അതായത് പത്തിഞ്ചിന് മേളിൽ നമ്മുടെ ചെസ്റ്റ് ചുറ്റളവ് വരുവാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് രണ്ടിഞ്ച് കൊടുക്കണം. ചിലപ്പോൾ ഇച്ചിരി കൂടുതലും എടുക്കാം. എട്ടര ഇഞ്ച് കിട്ടും. കറക്റ്റായിട്ട് എട്ടര ഇഞ്ച് കിട്ടി. അപ്പം ബാക്കിന്റെ കട്ടിങ് കഴിഞ്ഞു. നമുക്ക് ഒരു ഇഞ്ച് ഇങ്ങോട്ട് എക്സ്ട്രാ ഇടണം. കട്ട് ചെയ്തേക്കാം. അപ്പൊ നമുക്ക് ഫ്രണ്ട് കട്ട് ചെയ്യാമേ. ഫ്രണ്ട് ക്രോസ് കട്ടിങ്ങിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കൈ വെട്ടി കഴിഞ്ഞിട്ട് ഇതുപോലൊരു ക്രോസ് ആയിട്ട് ഒരു പാർട്ട് ഉണ്ടാവും. അങ്ങോട്ട് നമുക്ക് തുണി എടുത്തങ്ങിടാം. ഇതാ ഇങ്ങനെ കറക്റ്റ് ഇതേ കൂടെ നമ്മൾ കഴുത്തൊക്കെ ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കുകയാണേ. ഇവിടെ വരുമ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ കുറച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണം. കാരണം നമ്മളിവിടെ അകത്തോട്ട് നമ്മുടെ ഹിപ്പ് അളവിന്റെ വേസ്റ്റ് അളവിന്റെ കറക്റ്റ് ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്താ കട്ട് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്കത് തികയത്തില്ല നമുക്കിവിടെ ടക്ക് പിടിക്കുമ്പം. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ തുണി അങ്ങോട്ട് ഇട്ടേക്കണം.
അപ്പൊ നമുക്ക് ഫ്രണ്ട് നെക്കിന്റെ അളവ് നോക്കാം. ഫ്രണ്ട് നെക്ക് ഇവർക്ക് ഒമ്പതര ഇഞ്ചാ വേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ആറര ഇഞ്ച് ഇറക്കം എടുത്ത് നോക്കാമേ. ആറര ഇഞ്ച് ആറര ഇഞ്ച് ഇറക്കം എടുത്തിട്ട് നല്ല ഒരു സ്ക്വയർ ഇങ്ങോട്ട് വരയ്ക്കുക. എന്നിട്ട് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ നെക്ക് എടുത്തേക്കുന്നത്. ആദ്യം നമുക്ക് ഇവിടെ ഒരു കാലിഞ്ച് കട്ട് ചെയ്ത് എടുത്തേക്കാം. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു കാലിഞ്ച് കൂടെ കൂട്ടി മൂന്നിഞ്ചില് നെക്ക് മാർക്ക് ചെയ്യാം. എന്നിട്ടിപ്പോ ഇതിൽ നമുക്ക് നമ്മുടെ നല്ല ഒരു യു മാർക്ക് ചെയ്തെടുക്കാം. അടുത്തത് നമുക്ക് ഇവരുടെ ബസ്റ്റിന്റെ പോയിന്റ് ആണ്. ബസ്റ്റിന്റെ പോയിന്റ് ഇവർക്ക് പതിനൊ പതിനൊന്ന് ഇഞ്ചാണ്. പതിനൊന്ന് ഇഞ്ച് ഇറക്കം, പതിനൊന്ന് ഇഞ്ച്. അണ്ടർ ബ്രസ്റ്റിന്റെ ഹൈറ്റ് പതിനാല് ഇഞ്ചാണ്. അപ്പൊ പതിനൊന്നിലൊരു മാർക്ക്, പതിനാലിലൊരു മാർക്ക്. എന്നിട്ട് നമ്മൾ ഈ പതിനൊന്നില് ഞാനൊരു മാർ ലൈൻ അങ്ങ് കൊടുക്കുവാണേ. പതിനാലിലും ഒരു ലൈൻ അങ്ങ് കൊടുക്കുക. ഇവരുടെ ബെസ്റ്റിന്റെ പോയിന്റ് കണ്ടുപിടിക്കുന്നത് നാൽപ്പതാണ് ഇവരുടെ ബെസ്റ്റ് ചുറ്റളവ്. അപ്പം തയ്ക്കാൻ ഒരു കാലിഞ്ച് പോകും. അപ്പൊ ഒരു കാലിഞ്ച് ഇങ്ങോട്ട് വിട്ടിട്ട് നാലിഞ്ചില് നമ്മളിവിടെ മാർക്ക് കൊടുക്കണം. ഇവിടെ നമുക്ക് തയ്ക്കാൻ കാലിഞ്ച് വേണം, ഒരു മാർക്ക് കൊടുക്കണം. അതായത് നാലേകാൽ ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തു. അതേപോലെ ഇവിടെയും നമ്മൾ നാലേകാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടുന്ന് ഒരു ലൈൻ കൊടുക്കുന്നു. ഇതിലെപ്പോഴും പോലെ നമ്മൾ സ്പെഷ്യലായിട്ടൊന്നും ഇത് ടക്കിന്റെ വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്യുന്നില്ല. എപ്പോഴും പോലെ മൂന്നിഞ്ച് തന്നെ അങ്ങ് വെക്കുക. ഇതിന്റെ ആവശ്യമേ ഇവർക്കുള്ളൂ. താഴേന്ന് ഒരു ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി മേളിലോട്ട് ഒരു മാർക്ക് കൊടുക്കുന്നു. മേളിലോട്ട് ഒരു രണ്ട് ഇഞ്ചിലൊരു മാർക്ക് കൊടുക്കുന്നു. ഇവിടെ ഒന്നര, ഇവിടെ രണ്ട്. ഇവിടെ ഒന്നര എടുത്തെങ്കിൽ അര ഇഞ്ച് ചേർത്ത് വേണം ഈ സൈഡിൽ മാർക്ക് ചെയ്യാൻ. എന്നിട്ട് നമ്മളിപ്പം ഈ കാലിഞ്ച് ഇവിടെ എടുത്തല്ലോ, അതിനെ ഇങ്ങനെ ക്രോസ് ആയിട്ടൊരു വര കൊടുത്ത് കറക്റ്റ് ചെയ്ത് വെക്കുന്നു. എന്നിട്ട് ഇവിടെയും നമ്മളിപ്പം നമ്മൾ ടക്കിന്റെ പോയിന്റ് മാർക്ക് ചെയ്തത് ടക്ക് മാർക്ക് ചെയ്തെടുക്കുന്നു. എന്നിട്ട് ഇവിടുന്ന് സ്കെയിൽ വെച്ച് വരയ്ക്കേണ്ട, കൈ കൊണ്ട് തന്നെ ഒരു വര ദാ ഇങ്ങോട്ട്, ദാ ഇങ്ങോട്ട്, കണ്ടോ? ഇത്ര ആയപ്പോ നമ്മുടെ ഫ്രണ്ടിന്റെ കട്ടിങ് കഴിഞ്ഞു, മാർക്കിങ് കഴിഞ്ഞു. പിന്നെ നമുക്ക് ആം ഹോളിന്റെ ആം ഹോളില് ഇങ്ങോട്ട് ഈ സ്കെയിലിനെ ഇങ്ങനെ ഇച്ചിരി ചരിച്ച് ഒരു ഒരു ഇഞ്ചോളം ഇങ്ങോട്ട് ചരിച്ച് സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്യുക. ചെയ്തിട്ട് ഓൾറെഡി ഉള്ള മാർക്കിനെക്കാട്ടിലും അര ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി ഒരു മാർക്ക് ഇവിടെ കൊടുക്കുക. ഈ കോർണറിൽ കൊടുക്കുക, അര ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി. എന്നിട്ട് ഇവിടുന്നേ ദാ ഇവിടുന്നേ നമ്മൾ ഇങ്ങോട്ട് വന്ന് ഈ അരയിലോട്ട് വന്ന് ദാ ഇങ്ങനെ ഇവിടെ ഇപ്പോൾ അങ്ങ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്രണ്ടിലെ മാർക്കിന് ബാക്കി മാർക്കുകൾ ഇവിടുന്ന് ഇങ്ങനെ ക്രോസ് ആയിട്ട് നമ്മൾ വെക്കുമ്പോൾ ഈ ഇതിനും ഈ നമ്മുടെ ഇവിടുത്തെ ടക്ക് ഇവിടെ വന്ന് നിൽക്കുന്നതിന് രണ്ട് ഇഞ്ച് ഡിഫറൻസ് വേണം. കാരണം ഇത് നാൽപ്പത് ഇഞ്ച് ബ്ലൗസ് ആയതുകൊണ്ട് കപ്പൊക്കെ ഇച്ചിരി ഒത്തിരി അടുത്ത് പോയാൽ ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പൊ ഒരു രണ്ട് ഇഞ്ച് ഡിഫറൻസിൽ നമ്മളിവിടെ ഒരു മാർക്ക് കൊടുക്കുക. ദാ ഇങ്ങനെ ഇവിടുത്തെ പോയിന്റ് വരും. പിന്നെ ഇവിടുന്നുള്ളത് ദാ ഇങ്ങനെ ഒരു മൂന്ന് മൂന്നിഞ്ചില് ഈ ഈ രണ്ടിന്റെ സെന്ററിലോട്ട് ഒരു മൂന്നിഞ്ചില് ഒരു മാർക്ക് കൊടുക്കുക. കണ്ടോ, ഇപ്പം നമ്മുടെ ഫ്രണ്ടിന്റെ മാർക്കിങ് കഴിഞ്ഞു. ഇവിടെ ഞാൻ ഇപ്പൊ ഇതാ മാർക്ക് ചെയ്തേക്കുന്നത്, എങ്കിലും കുറച്ചും കൂടി ഇങ്ങോട്ട് ചരിച്ച് കൊണ്ടുപോവാണേ. ഇവിടെയും ഇവിടെയും കട്ട് കൊടുക്കുക. ഒരു സൂചി വെച്ചിട്ട് ഇവിടെയും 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 ഓരോ കുത്തു കൊടുത്തിട്ട് ബാക്കിൽ നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പൊ നമുക്ക് ബ്ലൗസിന്റെ ബെൽറ്റ് കട്ട് ചെയ്യാം. ബെൽറ്റ് കട്ട് ചെയ്യാനായിട്ട് രണ്ട് പീസ് ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ, ഇപ്പൊ നമ്മൾ എല്ലായിടത്തും കൈക്ക് ഒരു അര ഇഞ്ച്, ഹൈറ്റ് ഒരു അര ഇഞ്ചൊക്കെ നമ്മൾ ലാഭിച്ചുകൊണ്ട് ഇത്രയും തുണി കിട്ടി, അല്ലെങ്കിൽ ഇത്രയും തുണി കിട്ടത്തില്ല. ഇപ്പം ബെൽറ്റ് നമ്മൾ തുണിക്ക് കഷ്ടപ്പെടണം. വലിയ ബ്ലൗസും വേണം, കുറച്ച് തുണിയേ എടുക്കത്തുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയൊക്കെ അല്ലാതെ വേറെന്താ ചെയ്യുക? ഇതിപ്പം ഈ ബാക്ക് വന്ന് ഇവിടുന്ന് നമ്മുടെ ഇറക്കം എവിടെ വരുന്നോ അതുവരെ എട്ടര ഇഞ്ചുണ്ട്. നമുക്ക് ഇതില് നമുക്ക് ആറ് ഇഞ്ചാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇവിടെ അഞ്ചര, ഇവിടെ ആറ് ഇഞ്ച് എടുത്തത്. അപ്പൊ രണ്ടര ഇഞ്ചാണ് നമ്മളുടെ ഡിഫറൻസ് വരുന്നത്. രണ്ടര പ്ലസ് ഒരു ഇഞ്ചും കൂടെ ചേർത്ത് മൂന്നര ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്യണം. മൂന്നര, ഒരു പതിനൊന്ന് ഇഞ്ച് നമ്മൾ ലെങ്ത് എടുക്കണം. ഇവിടെ മൂന്നര എടുത്തെങ്കിൽ ഫ്രണ്ടിൽ നമ്മൾ മൂന്നേ മുക്കാൽ എടുക്കണം. പിന്നെ നമ്മുടെ ടക്കിന്റെ പോയിന്റ് വരുന്ന ഒരു നാലിഞ്ചിലാണ്. നാലിഞ്ചില് നാലിഞ്ചില് ഒരു മുക്കാൽ ഇഞ്ച്, അതായത് ഈ സ്ട്രെയിറ്റ് വന്നിട്ട് ഒരു മുക്കാൽ ഇഞ്ച് എടുത്ത് താഴോട്ടൊരു മാർക്ക് കൊടുത്തിട്ട് ഇതാ ഇതാണ് നമ്മുടെ ബെൽറ്റ്. ബെൽറ്റ് കട്ട് ചെയ്തു കറക്റ്റായിട്ട് ബെൽറ്റ് ഇതാ നമ്മളുടെ ടക്കിന്റെ മാർക്ക്, ടക്ക് പിടിക്കുന്നത് ഇങ്ങനെയാ. ഇങ്ങനെ ടക്ക് പിടിച്ചാൽ ഇതാ കറക്റ്റായിട്ട് നമ്മുടെ ഈ ഷേപ്പ് എവിടെ വരുന്നോ അവിടെ വരും. ഇതിന്റെ ഷേപ്പും ഇത് നമ്മുടെ ടക്കും ഇതുപോലെ ഈക്വൽ ആയിട്ട് വരും. കറക്റ്റായിട്ട് ഇങ്ങനെ നോക്കി ബെൽറ്റ് കട്ട് ചെയ്താൽ അപ്പോൾ നമ്മുടെ നാൽപ്പത്തിമൂന്ന് ഇഞ്ച് ബ്ലൗസിന്റെ കട്ടിങ് കഴിഞ്ഞു. ഓക്കെ,